സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ഹൈവേന്ന് ഹൈവേന്ന് സ്റ്റേഡിയം വരെയുള്ള റോഡിൻ്റെ സൈഡിലുള്ള പല മരങ്ങളുടെയും അതിൻ്റെ ശിഖരങ്ങൾ മുറിക്കപ്പെട്ടായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. ആൾക്കാരെ ഒരു മലയാളികളെ ഇങ്ങനെ ഒരു പറ്റിക്കുന്ന രീതിയിലോട്ടിങ്ങനെ ഓരോ ദിവസം വിളിച്ചിട്ട് ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അടുത്ത ആഴ്ച പത്രസമ്മേളനം വിളിച്ചിട്ട് ക്ഷമിക്കണം വരില്ല എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു മുട്ടാപ്പോക്ക് പറയുമ്പോഴേക്കും നമുക്ക് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. ഇത്രയും വലിയൊരു സ്പോർട്സ് ബ്രാൻഡായ ഒരു സ്റ്റേഡിയം യാതൊരു രേഖയുമില്ലാതെ ആർക്കോ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ കൊടുത്ത് അതിൻ്റെ മെയിൻ്റെനൻസ് നടത്തുക എന്ന് പറയുന്നത് അത് വളരെ ഒരു അഴിമതി എന്നേ എനിക്ക് പറയാൻ പറ്റും. അതോടൊപ്പം റിനോവേഷൻ വർക്കിനുകളെ പറ്റി ആർ ആർക്കാണ് റിനോവേഷൻ വർക്ക് കൊടുത്തിരിക്കുന്നത്, ആ റിനോവേഷൻ വർക്കിനെ പറ്റി എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. കായിക മന്ത്രി മാത്രം വിചാരിച്ചാൽ നടക്കുമെന്നുള്ളത് നമുക്കൊരു സാധാരണ യുക്തിക്ക് ആലോചിച്ചിട്ട് എനിക്ക് എത്രയായിട്ടും പിടികിട്ടുന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിവരാവകാശം കൊടുക്കാൻ തയ്യാറായത്. ഹൈദരാബാദിൽ എനിക്കൊന്ന് ഡിസംബറോടുകൂടി messi എത്തുകയും ചെയ്യും, ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുള്ളത് ഇപ്പം മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിലൂടെ ഞാൻ മനസ്സിലാക്കി. പ്രശ്നം പരിഹരിച്ച് messi തിരിച്ചു വരുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ messi വരുമെന്നുള്ളതല്ല പ്രതീക്ഷയില്ല. പക്ഷേ ഈ ഉത്തരമെന്ന് പറയുന്നത് നിലവിൽ കേരള സമൂഹം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
നമസ്കാരം. kochi കലൂർ സ്റ്റേഡിയത്തിൻ്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളും ദുരൂഹതകളും ചോദ്യങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ messi കേരളത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നു. ആദ്യം നമ്മുടെ കായിക മന്ത്രി പറഞ്ഞത് messi കേരളത്തിൽ വരുമെന്നാണ്. പിന്നീട് പറഞ്ഞു messi വരില്ല എന്ന്. വീണ്ടും പറഞ്ഞിരിക്കുകയാണ് messi കേരളത്തിൽ എത്തുമെന്ന്. എന്തായാലും ഈ രണ്ട് ചോദ്യങ്ങളും മുള്ളുമുനയിൽ നിൽക്കുകയാണ്. ഇതിനൊരു ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. മലയാളികളെല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ് ആ ഒരു ഉത്തരത്തിനായി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജി സി ഡിക്ക് ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതി നൽകിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വിനായക് സച്ചിനാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് ചേരുകയാണ്.
സത്യത്തിൽ എൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ ഒരു അഭിഭാഷകനാണ്. ഞാൻ എറണാകുളം ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവാറും കലൂർ സ്റ്റേഡിയത്തിൽ നമ്മൾ രാവിലെ ചെറിയ വ്യായാമത്തിൻ്റെ ഭാഗമായിട്ട് നടക്കാനും പിന്നെ വൈകുന്നേരങ്ങളിൽ അവിടെ ചുറ്റും കടകമ്പോളങ്ങളും മറ്റ് എക്സിബിഷനൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ സ്ഥിരം ആ മേഖലകളിൽ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനിതുപോലെ സന്ധ്യ സമയത്തോടെ എത്തിയപ്പോഴാണ് ഇതുപോലെ മരങ്ങൾ മുറിച്ച് കിടക്കാനായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. പല അതായത് നമ്മൾ ആ കലൂർ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ഹൈവേന്ന് ഹൈവേന്ന് സ്റ്റേഡിയം വരെയുള്ള റോഡിൻ്റെ സൈഡിലുള്ള പല മരങ്ങളുടെയും അതിൻ്റെ ശിഖരങ്ങൾ മുറിക്കപ്പെട്ടായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. അത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ അതോടെ പിന്നെ ഒരു ദിവസം പിറ്റേ ദിവസം ഞാൻ രാവിലെ ചെന്നപ്പോഴത്തേക്കും അവിടെ അകത്ത് പെയിൻ്റ് അടി അകത്ത് പെയിൻ്റ് അടിക്കുന്ന പോലെ മറ്റു കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയപ്പെട്ടു. പിന്നെ അകത്ത് മറ്റ് മെയിൻ്റനൻസ് വർക്ക് സൈഡിൽ പല പൊളിക്കലും അങ്ങനത്തെ പല മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിനേക്കാൾ ഉപരി നമുക്കറിയാം, ഞാൻ ഈ ഒരു ഫുട്ബോൾ ആരാധകനാണ്. എൻ്റെ ഒരു കുട്ടിക്കാലം മുതലേ പല വേൾഡ് കപ്പുകളും കാണാറുണ്ടായിരുന്നു. അപ്പോൾ മെസി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു സ്റ്റാറാണ്. അതെ, മെസി ആണേലും റൊണാൾഡോ ആണേലും റൊണാൾഡീനോ ആണെങ്കിലും അല്ല പല പല എല്ലാ ജനറേഷനിലും ഇപ്പം എംബാപ്പയുണ്ട്. ഇപ്പോൾ എല്ലാ ജനറേഷനിലുള്ള ഫുട്ബോൾ താരങ്ങളും നമ്മുടെ വലിയൊരു സൂപ്പർ സ്റ്റാർസാണ് എപ്പോഴും മനസ്സിൽ. അപ്പോൾ മെസി വരുമെന്ന് പറഞ്ഞാൽ ഏതൊരു ഫുട്ബോൾ ആരാധകനെ പോലെ എനിക്കും വലിയ ആഗ്രഹമുണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണാനും അദ്ദേഹം കളിക്കുന്ന കാണാനും ഒക്കെ. അപ്പോൾ ഞാനും ഒരു വ്യക്തി എന്ന നിലയിൽ അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാനും ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാരും സർക്കാർ സ്പോർട്സ് മന്ത്രിയും സർക്കാരും മുന്നിട്ടിറങ്ങിയ ഈ ഒരു മെസ്സിയെ കൊണ്ടുള്ള ഈ ഒരു ഒരു ഫ്രണ്ട്ലി മാച്ച് ഇതിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുണ്ടായിരുന്നു, ഏതൊരു ഫുട്ബോൾ പ്രേമിയും പോലെ കേരളത്തിലെ. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ വന്നില്ല. ഇപ്പം ഈ നവ ഈ നവംബർ പതിനേഴാണ് എന്നാണ് എൻ്റെ ഓർമ്മ, വ്യക്തമായിട്ടറിയില്ല. അപ്പോൾ കളിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ഇപ്പം അവർ പറയുന്നത് അദ്ദേഹം വരില്ല എന്നാണ്. അതെ, അപ്പോൾ ഇങ്ങനെ ഒരു ആൾക്കാരെ ഒരു മലയാളികളെ ഇങ്ങനെ ഒരു പറ്റിക്കുന്ന രീതിയിലോട്ട് ഇങ്ങനെ ഓരോ ദിവസം വിളിച്ചിട്ട് ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അടുത്ത ആഴ്ച പത്രസമ്മേളനം വിളിച്ചിട്ട് ക്ഷമിക്കണം വരില്ല എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു മുട്ടാപ്പോക്ക് പറയുമ്പോഴേക്കും നമുക്ക് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആ കാരണം മുന്നിൽ നിർത്തിയിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്, കലൂർ സ്റ്റേഡിയത്തിൽ ഈ പറയുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പിന്നെ അതിനെ തുടർന്ന് വിവാദങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ എല്ലാ മാധ്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് രേഖകളെ സംബന്ധിച്ചാണ്. ഈ കരാർ ഒപ്പിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സർക്കാരും സ്പോൺസറുമായിട്ടുള്ള കരാറ്, അല്ലെങ്കിൽ സ്പോൺസറും നമ്മുടെ കായിക മന്ത്രാലയമായിട്ടുള്ള കരാറുകളോ, ഇതിനെപ്പറ്റിയുള്ള കരാറുകളെ പറ്റി പല അതിൻ്റെ ആധികാരികതയെ പറ്റി പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കരാറില്ല എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തത മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വിവരാവകാശം ജി സി ഡി എയിൽ കൊടുത്തു. അത് കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ കൊടുത്തത്, രജിസ്റ്റേർഡ് വഴി അയച്ചു. അപ്പോൾ ആ വിവരാവകാശ രേഖയിൽ ഞാൻ ചോദിക്കുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങളെപ്പറ്റി, അതിൻ്റെ കരാർ രേഖകളെ പറ്റിയുള്ള വിവരാവകാശമാണ് ഞാൻ ചോദിച്ചത്. ആ വിവരങ്ങൾ വിശദീകരിക്കുക, ആരൊക്കെയാണ് സ്പോൺസർമാരായിട്ടുള്ളത്, ടെൻഡർ വിളിച്ചോ, അങ്ങനെ മറ്റ് രേഖകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറുപടി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ മുപ്പത്തൊന്നാം തീയതി ഞാൻ ജി സി ഡി ചെയർമാൻ്റെ ഓഫീസിൽ നേരിട്ട് പോയി തന്നെ ഒരു അഭിഭാഷക നിലയിൽ എൻ്റെ പരാതി ഞാൻ കൊടുക്കുകയും ആ പരാതി എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് സൈൻ ചെയ്ത് എൻഡോഴ്സ് ചെയ്ത് സീൽ ചെയ്ത് തരികയും ചെയ്തു. അതിൽ ആവശ്യപ്പെട്ടത് മൂന്ന് ദിവസത്തിനകം ഇതിനെ സംബന്ധിച്ച് മേൽപ്പറഞ്ഞ ഈ പരാതിയെ സംബന്ധിച്ചുള്ള മറുപടികൾ രേഖാമൂലം തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അത് ഇനിയിപ്പം നമ്മൾ എന്താ പറയുക, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അതിൻ്റെ അന്വേ അതിൻ്റെ ഫോളോ അപ്പ് നട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ പൊതു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊതുജനങ്ങളെ ഇനിയും നമുക്കിങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. കാരണം നമുക്കറിയാം ഫുട്ബോൾ ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ അതിനെ തുടർന്ന് തന്നെ അവർ വളരെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പക്ഷേ നമുക്കറിയാം, ഒരു സാധാരണപ്പെട്ട ഒരു ഒരു ഒരാളുടെ പെരേടം അത് പോക്കുവരവ് ചെയ്യണമെങ്കിൽ പോലും എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ്. വില്ലേജ് ഓഫീസിൽ പോകണം, വില്ലേജ് ഓഫീസറിൻ്റെ പല രേഖകൾ നമ്മൾ ഹാജരാക്കണം, ആധാരം മറ്റ് രേഖകൾ ഹാജരാക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, പേരിക്കുട്ടി കരമടച്ച് നമുക്ക് പോക്കുവരവ് ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇത്രയും വലിയൊരു സ്റ്റേഡിയം ഈ കേരളത്തിൻ്റെ ഒരു സ്പോർട്സ് ബ്രാൻഡായിട്ട് നമ്മളൊക്കെ അറിയാം, നമ്മളെ ഏറ്റവും അഭിമാനമായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണ് kaloorstadium എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു സ്പോർട്സ് ബ്രാൻഡായ ഒരു സ്റ്റേഡിയം യാതൊരു രേഖയുമില്ലാതെ ആർക്കോ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ കൊടുത്ത് അതിൻ്റെ മെയിൻ്റെനൻസ് നടത്തുക എന്ന് പറയുന്നത് അത് വളരെ ഒരു അഴിമതി എന്നേ എനിക്ക് പറയാൻ പറ്റൂ. അതൊരു അഴിമതി സൂചകമാണ്.
ഈ വിവര ഈ വിവരാവകാശ രേഖയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞ M O U, memorandum of understanding ഒപ്പിട്ടോ ഇല്ലയോ എന്നാണ് സ്പോൺസർമാരും ജി സി ഡിയും തമ്മിൽ, അല്ലെങ്കിൽ സ്പോർട്സ് അതോറിറ്റിയും തമ്മിൽ. അതാണ് പ്രധാനമായിട്ട് ചോദിച്ചത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദ വിവരങ്ങൾ തരിക. അതോടൊപ്പം റിനോവേഷൻ വർക്കിനുകളെ പറ്റി, ആർ ആർക്കാണ് റിനോവേഷൻ വർക്ക് കൊടുത്തിരിക്കുന്നത്, ആ റിനോവേഷൻ വർക്കിനെ പറ്റി എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം ചോദിച്ച കാര്യമെന്ന് പറയുന്നത് അർജൻറ്റീനൻ ഫുട്ബോൾ ടീമുമായി നടത്തിയ കമ്മ്യൂണിക്കേഷൻ, ഇമെയിൽ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് അർജൻറ്റീനൻ ഫുട്ബോൾ ടീമുമായി നമ്മുടെ സ്പോർട്സ് മന്ത്രാലയമോ ജി സി ഡിക്കോ അവർ നടത്തിയ കമ്മ്യൂണിക്കേഷൻ, സ്പോർട്സ് മന്ത്രാലയമല്ല, G C D G C ഡിയുടെ കയ്യിൽ സ്പോർട്സ് മന്ത്രാലയമോ അല്ലെങ്കിൽ പറയുന്ന സ്പോൺസേഴ്സോ അർജൻറ്റീന ഫുട്ബോൾ ടീമുമായി എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ, ഔദ്യോഗിക കമ്മ്യൂണിക്കേഷൻ, അവർ ഈ പത്രസമ്മേളനം നടത്തി പറയുന്ന കാര്യങ്ങളല്ല, ഔദ്യോഗികമായി നമ്മുടെ ഈ ഫുട്ബോൾ മാച്ച് ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലി കളിക്കുന്നതിനെ പറ്റി കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. കാരണം ആ അതിൽ അതിൽ കിട്ടുന്ന മറുപടി അനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയൂ. കാരണം അങ്ങനെ ഒരു മാച്ച് ഔദ്യോഗികമായി നടന്നിട്ട്, ഔദ്യോഗികമായി കമ്മ്യൂണിക്കേഷൻ ആ മാച്ചിനെ പറ്റി കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ലെങ്കിൽ ഈ നടക്കുന്ന റിനോവേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഇല്ലീഗലായി മാറും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതെ,
ഇതിപ്പോൾ കായിക മന്ത്രി നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മെസ്സി മാർച്ചോടുകൂടി വരുമെന്നാണ്. ആദ്യം പറഞ്ഞത് വരില്ല എന്നാണ്, പിന്നീട് പറഞ്ഞു വീണ്ടും വരുമെന്ന്, ഇപ്പോൾ പറയുന്നു വീണ്ടും വരുമെന്ന്.
ഇതിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയുടെ കായിക മന്ത്രാലയമുണ്ട്, ഇന്ത്യ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനുണ്ട്. ഇത്തരം നമുക്കറിയാം, ഒരു ഇന്ത്യ നമ്മ ഒരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ വെളിയിൽ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ വെളിയിൽ പോകണം, അല്ലെങ്കിൽ ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവട്ടെ, ഏതൊരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാർ വിദേശം സഞ്ചരിക്കണമെങ്കിൽ പോലും നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പിൻ്റെ അനുവാദം വേണം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ ഇതുപോലെ പ്രധാനപ്പെട്ട മാച്ചുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇത്തരം ഇൻ്റർനാഷണൽ ഫ്രണ്ടുകൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര വകുപ്പുകളുടെ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെയും അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പിൻ്റെയും ഇൻവോൾവ്മെൻറ്റോട് കൂടി മാത്രമേ എൻ്റെ അറിവിൽ ഇങ്ങനത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യാൻ പറ്റൂ. ഒരു സ്പോൺസർക്കോ അല്ലെങ്കിൽ കേരളത്തിന് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ ഒന്ന് ഒരു സംസ്ഥാനമായ കേരളത്തിൻ്റെ ഒരു കായിക മന്ത്രി മാത്രം വിചാരിച്ചാൽ നടക്കുമെന്നുള്ളത് നമുക്കൊരു സാധാരണ യുക്തിക്ക് ആലോചിച്ചിട്ട് എനിക്ക് എത്രയായിട്ടും പിടികിട്ടുന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിവരാവകാശം കൊടുക്കാൻ തയ്യാറായത്. കാരണം എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കായിക മന്ത്രി, കേന്ദ്ര കായിക മന്ത്രിയാണെങ്കിൽ കൂടി അദ്ദേഹം ഒരു ഔദ്യോഗികമായി അർജന്റീനൻ സർക്കാരിനോടോ അർജന്റീന ഫുട്ബോൾ ടീമിനോടോ റിക്വസ്റ്റ് ചെയ്താൽ അവരത് പരിശോധിച്ചിട്ട് മാത്രമേ ചിലപ്പോൾ ഒരു വിൻഡോ തരൂ. ഒരു നമ്മളൊരു ആധികാരികം ഒരാൾ റിക്വസ്റ്റ് ചെയ്താൽ പോലും അതിനൊരു നടപടിക്രമം ഉണ്ടായിരിക്കും. ഇത് ഇവർ പറയുന്നതിലൊരു സംശയം നമുക്ക് ഉന്നയിക്കാൻ കാരണം ഒരു നടപടിക്രമങ്ങളും ഇല്ല. ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾ നടത്തി, ഞങ്ങളങ്ങ് മെസ്സിയെ കൊണ്ടുവരും, ഞങ്ങൾ വിളിച്ച അർജന്റീന ടീം അങ്ങ് വരും, അങ്ങനെയുള്ള ഒരു യാതൊരു യുക്തി യുക്തിപരമോ സാങ്കേതികപരമായിട്ടോ യുക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു നിയമപരമായിട്ടോ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ പരാതിയായിട്ടും വിവരാവകാശമായിട്ടും ഞാൻ പോകാൻ കാരണം. അതെ,
ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഈ ഒരു ഈ ഒരു ചാനലിൻ്റെ ഈ ഒരു പ്രവൃത്തിയെയും, അതായത് മെസി വരുമെന്ന് പറഞ്ഞതിനെയും സതിൽ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
നമുക്കിപ്പോൾ മെസി ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ടിക്ക് അദ്ദേഹം അർജൻറ്റീന അർജൻറ്റീന ടീമും കൽക്കട്ടയിലാണെന്ന് തോന്നുന്നു അവർ വന്ന് കളിച്ചിട്ടുണ്ട്. വരായിമ ഇപ്പം എൻ്റെ അടുത്ത ഇപ്പം എനിക്ക് കിട്ടിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ പ്രകാരം ഹൈദരാബാദിൽ അദ്ദേഹം എത്തുന്നുണ്ട്. അതായത് ഹൈദരാ എനിക്കൊന്ന് ഗോട്ട് ഇന്ത്യ ടീം എന്ന് പറയുന്ന ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു കമ്പനി, അവർ ഔദ്യോഗികമായി നമ്മൾ ഈ നമ്മൾ ഈ കേരളത്തിൽ കാണുന്ന തട്ടിപ്പ് പോലെയല്ല, ഔദ്യോഗികമായി വളരെ പ്രൊഫഷണലായി കോൺടാക്ട് ചെയ്ത് ഹൈദരാബാദിൽ എനിക്കൊന്ന് ഡിസംബറോടുകൂടി മെസി എത്തുകയും ചെയ്യും, ഒന്ന് രണ്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുള്ളത് ഇപ്പം മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിലൂടെ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇത് വരായികയായിട്ട് സാധ്യതയില്ല. പക്ഷേ അതിൻ്റെ പ്രോസസ്സ് അല്ലെങ്കിൽ ആ കൊണ്ടുവരാനുള്ള ഒരു ലീഗലായിട്ട് അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള ഒരു കുറേ നടപടിക്രമങ്ങളുണ്ട്. അവിടെ നമ്മൾ എന്ത് നമ്മളത് അത് പാലിച്ച് അതിൻ്റെ രീതിയിൽ ഒരു വളരെ അക്കൗണ്ടബിലിറ്റിയും ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്താൽ മാത്രമേ അത് നടക്കൂ. പക്ഷേ നമുക്ക് പ്രശ്നമെന്ന് പറയുന്നത് നമുക്കിപ്പോൾ മലയാളികൾ അല്ലെങ്കിൽ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് സ്പോർട്സ് കായിക മന്ത്രിയും അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടർ ടി വിയുടെ മുതലാളിമാരും ഇവർ വന്ന് നടത്തുന്ന പ്രസ്താവനകൾ മാത്രമേ നമുക്കിപ്പോൾ നിലവിലുള്ളൂ. അതാണ് ഇതിലൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ആരും ഇത് ഓൺ ചെയ്യുന്നില്ല. കായിക മന്ത്രിയോട് ചോദിക്കുമ്പോൾ പറയൂ എനിക്കറിയില്ല, സ്പോൺസർ പറഞ്ഞു. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സ്പോൺസറാണ് പറഞ്ഞു, ഞാൻ അറിയില്ല. ആദ്യം ആദ്യം കുറ്റസമ്മതം പോലെ പറഞ്ഞു, ഇപ്പോൾ പറയുന്നു വരുന്നു. സ്പോൺസർമാരെ ചെന്ന് ചോദിക്കുമ്പോൾ സ്പോൺസർമാർ എന്തൊക്കെയോ നമുക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങൾ പറയുകയാണ്.
കത്ത് കമ്മ്യൂണിക്കേഷൻസ് ചോദിച്ചോ, കമ്മ്യൂണിക്കേഷൻ ഇല്ല. എൻ്റെ അടുത്ത് നേരിട്ട് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെയൊക്കെ വളരെ ബാലിശമായ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു ടെക്നിക്കലിയോ ലീഗലിയോ ഡൈജസ്റ്റ് ആവാത്ത കുറേ കാരണങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു പരാതിക്കൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായും പുറത്തു വരുമെന്ന് ഉറപ്പ് തന്നെയാണ്.
അല്ല, നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിച്ച് മെസി തിരിച്ചു വരുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ മെസി വരുമെന്നുള്ളതല്ല പ്രതീക്ഷയില്ല. പക്ഷേ ഈ ഉത്തരമെന്ന് പറയുന്നത് നിലവിൽ കേരള സമൂഹം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കൊടുത്തത്. നമുക്കിതിലൊരു ഒരു ഞാനെന്ന് മാത്രമല്ല, എല്ലാ ഫുട്ബോൾ പ്രേമികളും അർജൻറ്റീനൻ ടീമിനെ സ്നേഹിക്കുന്ന, മെസ്സിയെ സ്നേഹിക്കുന്ന എല്ലാ ഫുട്ബോൾ ആരാധകരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ വിവരാവകാശത്തിലൂടെ ചോദിച്ചത്. അതിൻ്റെ ഒരു മറുപടിക്ക് വേണ്ടിയാണ്. ശരി.
ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയുടെ ഉടമയായി സ്വയം വിശേഷിപ്പിക്കുന്ന antoaugustine മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് എഴുപത് കോടിയോളം രൂപ നഷ്ടമായി എന്നാണ്. സത്യത്തിൽ എഴുപത് കോടിയോളം രൂപ നഷ്ടമായി എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളടക്കം വളരെ വലിയ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. എന്തായാലും ഈയൊരു പരാതിക്ക് ഉത്തരം ലഭിക്കുന്നതോടുകൂടി, വിവരാവകാശ രേഖപ്രകാരം പരാതി നൽകിയിരിക്കുന്നു, ഇതിനൊരു ഉത്തരം ലഭിക്കുന്നതോടുകൂടി ഇതിനെല്ലാം തന്നെയുള്ളൊരു ഉത്തരം പുറത്ത് വരുന്നതാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, marunadanmalayalee, Thiruvananthapuram.